ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുനായുള്ള തിരച്ചിൽ ഇന്ന് പുനരാരംഭിക്കും. നാവികസേന സോണാർ ഉപയോഗിച്ച് പരിശോധന നടത്തും. അതേസമയം തിരച്ചിലിൽ പ്രതീക്ഷയെന്ന് അർജുന്റെ കുടുംബം പ്രതികരിച്ചു.
തികച്ചും പ്രതീക്ഷയിലാണ്. ഇരുപത്തൊമ്പത് ദിവസമായി, നാല് ദിവസത്തേക്ക് നിർത്തി വെച്ചതായിരുന്നു. അപ്പം ഒരു ആശങ്ക ഉണ്ടായിരുന്നു നമ്മുടെ എന്ത് ചെയ്യും എന്നുള്ളൊരു രീതിയിൽ. പക്ഷേ ഇപ്പം ഇന്ന് ഏതായാലും തുടങ്ങുന്നുള്ളതിൽ കാത്തിരിക്കുക. ഇന്ന് രാ ഇപ്പോൾ എട്ടരയോട് കൂടി navy അവിടെ നിന്ന് പുറപ്പെടും. ഒമ്പത് ഒമ്പതരയോട് കൂടിയിട്ട് തിരച്ചിൽ തുടങ്ങുന്നുള്ള രീതിയിലാണ്. അവർ ഡൈവ് ചെയ്യും. പിന്നെ ആദ്യം സോണാർ വെച്ചിട്ട് ലൊക്കേറ്റ് ചെയ്തിട്ട് അതിന് ശേഷമാണ് ഡൈവ് ചെയ്ത് കണ്ടുപിടിക്കുന്നത്. വീഴ്ച നമ്മൾ പറയുന്നില്ല, ആരും കുറ്റപ്പെടുത്താനല്ല. പക്ഷെ നമ്മൾ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു നാല് ദിവസത്തേക്കെന്ന് പറഞ്ഞപ്പോൾ. ജിതിൻ തിരിച്ചു പോകുന്നത് അതുകൊണ്ടല്ല, മകനൊരു സർജറി ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് രണ്ട് ദിവസം വന്നു. പിന്നെ നമുക്ക് ഇവിടുന്ന് ചെയ്യേണ്ട കുറേ കാര്യങ്ങളുണ്ടായിരുന്നു, അതൊക്കെ ചെയ്യാനും കൂടി വന്നു. ഇപ്പോൾ തിരിച്ചു പോയിട്ടുണ്ട്.
ദിസ്ന സുരേഷിന്റെ വിവരങ്ങളുമായി. ദിസ്ന, അർജുന്റെ സഹോദരി അഞ്ജു ദിസ്നയോട് പ്രതികരിച്ചത് നമ്മളെല്ലാവരും കണ്ടു. ആദ്യം തന്നെ കുടുംബം പറഞ്ഞത് കർണാടക സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് വീഴ്ചയുണ്ടായി, അല്ലെങ്കിൽ തിരച്ചിൽ കൃത്യമായ രീതിയിൽ നടന്നില്ല, അതൊരു പരാജയം സമ്മതിക്കുക തന്നെ വേണം ഈ ഒരു അവസ്ഥയിലെന്ന് പറഞ്ഞെങ്കിൽ പോലും ഇപ്പോൾ ഇന്ന് തിരച്ചിൽ തുടരുകയാണ് എന്ന് മനസ്സിലാക്കിയ സാഹചര്യത്തിൽ ഏറെ പ്രതീക്ഷയുണ്ട് എന്നവർ പ്രതികരിക്കുന്നുണ്ട്. എപ്പോഴാണ് അവർ അങ്ങോട്ടേക്ക് പോകാനുള്ള സാധ്യത, എപ്പോൾ ഷിരൂരിലെത്തുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്?
തീർച്ചയായും ദേവിക ദേവിക സൂചിപ്പിച്ചതുപോലെ തന്നെ അർജുന് വേണ്ടിയുള്ള തിരച്ചിൽ ഇന്ന് പുനരാരംഭിക്കുമെന്ന് തന്നെയാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. ഇന്നലെ ചേർന്ന യോഗത്തിന് ശേഷമാണ് ഇത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് എത്തിയത്. ആദ്യം രണ്ട് ഘട്ടങ്ങളിലായി ആയിരിക്കും ഇത്തരത്തിൽ തിരച്ചിൽ പുനരാരംഭിക്കുക. ഒന്ന്, സോണാർ റഡാർ ഉപയോഗിച്ച് ഈ ലോറിയുടെ ലൊക്കേഷൻ കണ്ടെത്തുക എന്നതാണ് പ്രധാനമായും ഉള്ളത്. ഈ നാല് സ്പോട്ടാണ് ഈ ലോറിയുടെ ലൊക്കേഷൻ സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഇതിൽ നാലാമത്തെ ലൊക്കേഷനിലാണ് ലോറി കൂടുതലായി ഉണ്ടെന്നൊരു സ്ഥിരീകരണം കണ്ടെത്തിയിട്ടുള്ളത്. ഇത് മാർക്ക് ചെയ്യും. അതിനുശേഷം നാവികസേനാംഗങ്ങൾ ഈ ഗംഗാവലി പുഴയിൽ ഇറങ്ങി അടിയൊഴുക്ക് പരിശോധിക്കുമെന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അതിനുശേഷമായിരിക്കും തിരച്ചിൽ പുനരാരംഭിക്കുക എന്നതാണ് നമുക്ക് നിലവിൽ അറിയാൻ സാധിച്ചിട്ടുള്ള വിവരം. എന്തായാലും ഒരു ശുഭ പ്രതീക്ഷ തന്നെയാണ് നൽകുന്നത്. നേരത്തെ ദേവിക സൂചിപ്പിച്ചതുപോലെ തന്നെ കർണാടക സർക്കാരിനെതിരെ ഇന്നലെ അർജുന്റെ സഹോദരി ഭർത്താവ് വലിയൊരു രീതിയിലുള്ള വിമർശനം ഉന്നയിച്ചിരുന്നു. പ്രധാനമായും അവർ ഉന്നയിച്ചത് ജില്ലാ ഭരണകൂടത്തിന്റെ അനാസ്ഥ തന്നെയാണ് ഈ തിരച്ചിൽ ഇത്ര നീണ്ടു പോവാനുള്ള കാരണം എന്ന് തന്നെയാണ് അർജുന്റെ സഹോദരി ഭർത്താവ് ജിതിൻ ജനം ടിവിയോട് വ്യക്തമാക്കിയത്. അതിൽ പ്രധാനമായും ജിതിൻ ഉന്നയിച്ച കാരണം എന്ന് പറയുന്നത് നാലു ദിവസത്തേക്ക് വേണ്ടി താൽക്കാലികമായാണ് തിരച്ചിൽ നിർത്തിവെച്ചത്, പിന്നീട് പുനരാരംഭിക്കുമെന്ന ഉറപ്പ് നൽകിയിരുന്നു. എന്നാൽ അതിനുശേഷം സാങ്കേതികത്വവും കാലാവസ്ഥയുടെ കാരണങ്ങൾ പറഞ്ഞു തിരച്ചിൽ നീട്ടിക്കൊണ്ടു പോകുന്ന ഒരു സംവിധാനമാണ് ഉണ്ടാ ഉണ്ടായിരിക്കുന്നത് എന്ന് തന്നെയാണ് ജിതിൻ വ്യക്തമാക്കിയത്. ഇതിൽ പ്രധാനമായും നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത് മൂന്ന് നോട്ട്സ് അടിയിലാണ് ഇപ്പോൾ ഗംഗാവലി പുഴയിലെ ഒഴുക്ക് എന്നതാണ് നമുക്ക് നിലവിൽ അറിയാൻ സാധിച്ചിട്ടുള്ളത്. മാത്രമല്ല ഉത്തര കന്നഡ ജില്ലയിലൊക്കെ തന്നെയും കാലാവസ്ഥ അനുകൂലമായ ഒരു സാഹചര്യമാണുള്ളത്. അതുകൊണ്ട് തന്നെ ഇന്ന് തിരച്ചിൽ നടത്താൻ നടത്ത നടത്തുമെന്ന് തന്നെയാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. തിരച്ചിൽ നടത്താൻ അനുകൂലമായ ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. രണ്ട് ഘട്ടങ്ങളിലായിരിക്കും തിരച്ചിൽ നടത്തുക.
റ- റ- റഡാർ ഉപയോഗിച്ച് ലോറിയുടെ ലൊക്കേഷൻ കണ്ടെത്തുക, അത് സ്ഥിരീകരിക്കുക, അത് മാർക്ക് ചെയ്യുക.
യെസ്.
അതിനുശേഷം ആ, നാവികസേനാംഗങ്ങൾ ഷിരൂരിൽ ആ, ഗംഗാവലി പുഴയിലിറങ്ങി അടിയൊഴുക്ക് പരിശോധിച്ച ശേഷം പിന്നീട് തിരച്ചിൽ ആരംഭിക്കുമെന്ന് തന്നെയാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. എന്തായാലും അർജുനു വേണ്ടിയുള്ള തിരച്ചിലിൽ വലിയ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ് കുടുംബം. ദേവിക.